കഴിഞ്ഞയാഴ്ച ലെബനോണിൽ ആശയവിനിമയ ഉപകരണങ്ങളിലുണ്ടായ മാരകമായ സ്ഫോടന പരമ്പരയ്ക്ക് പിന്നാലെ ഇപ്പോൾ തങ്ങളുടെ സർക്കാർ അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് വെനസ്വേലൻ പ്രസിഡന്റായ നിക്കോളാസ് മഡൂറോ. ക്രിസ്മസ് സമ്മാനങ്ങളായി ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഒന്നും തന്നെ സ്വീകരിക്കരുതെന്നാണ് നിക്കോളാസ് മഡൂറോ പറയുന്നത്. ദേശീയ ടെലിവിഷനിലൂടെയാണ് മഡൂറോ ഇക്കാര്യം അറിയിച്ചത്. ഇലക്ട്രോണിക് സമ്മാനങ്ങൾ ആരും സ്വീകരിക്കരുത്. ടെലിഫോണുകൾ, സെൽഫോണുകൾ എന്നിവ എല്ലാവരും ശ്രദ്ധിക്കണം. ലെബനോണിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം. കരകൗശല വസ്തുക്കളും പുസ്തകങ്ങളും പരമ്പരാഗത വെനസ്വേലൻ ഉൽപ്പന്നങ്ങളായ കോഫി, റം എന്നിവ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് പകരമായി സമ്മാനം നൽകാമെന്നും നിക്കോളാസ് മഡുറോ പറയുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ലെബനനിൽ പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായത്. സ്ഫോടനത്തിൽ നാൽപ്പതോളം പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ലെബനനിലെ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം ജൂലൈയിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് വെനസ്വേലയുടെ പ്രസിഡന്റായി തുടർച്ചയായ മൂന്നാം തവണയും നിക്കോളാസ് മഡുറോ തെരഞ്ഞെടുക്കപ്പെട്ടത്. നാഷണൽ ഇലക്ട്രൽ കൗൺസിലിന്റെ കണക്കുകൾ അനുസരിച്ച് അമ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ നേടിയിരുന്നു മഡുറോ വിജയിച്ചത്. ഹ്യൂഗോ ഷാവേസിന്റെ മരണത്തെ തുടർന്ന് അധികാരത്തിലെത്തിയ മഡുറോ വീണ്ടും പ്രസിഡന്റാകുമെന്ന് സർവേ റിപ്പോർട്ടുകൾ വന്നതോടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം അദ്ദേഹത്തിനെതിരെ അപകീർത്തി പ്രചാരണങ്ങൾ അന്ന് ശക്തമാക്കിയിരുന്നു. മഡുറോ ഒരു സ്വേച്ഛാധിപതിയാണെന്നും വലതുപക്ഷ നേതാവ് ഗോൺസാലസിനെ ജനാധിപത്യവാദിയെന്നും വിശേഷിപ്പിച്ചായിരുന്നു ആ പ്രചരണം. പ്രധാന പ്രതിപക്ഷ പാർട്ടികളെല്ലാം മഡൂറോക്കെതിരെ ഒരുമിച്ച് നിന്നായിരുന്നു അന്ന് പോരാടിയിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മഡൂറോ വലിയ രീതിയിൽ തന്നെ കൃത്രിമം നടത്തിയെന്ന് പ്രതിപക്ഷം ആരോപിക്കുകയും ചെയ്തിരുന്നു. നിക്കോളാസിന്റെ ഈ വിജയം അംഗീകരിക്കാൻ വിസമ്മതിച്ചുകൊണ്ട് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും മറ്റ് നിരവധി രാജ്യങ്ങളും ചേർന്ന് പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായ എഡ്മുണ്ടോ ഗോൺസാലസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തന്നെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ അമേരിക്ക നയിക്കുന്ന സഖ്യശക്തികൾ ശ്രമിക്കും എന്ന ഭയവും എപ്പോഴും മഡൂറോക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങൾ നടത്തിയതായി സംശയിക്കുന്ന മൊസാദിനെ മഡൂറോ ഭയപ്പെടുന്നത്. അമേരിക്കയ്ക്ക് വേണ്ടി ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് ഈ ദൗത്യം ഏറ്റെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.